കഥ ലഹരി. രചന അനിത മുകുന്ദൻ. അവതരണം അബു തമീം. അടച്ചിട്ട മുറിയിൽ കമല എന്ന സ്ത്രീ ഒരു ഭ്രാന്തിയെപ്പോലെ ഒറ്റയ്ക്കിരിക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് ദിവസമാകുന്നു. ഇടയ്ക്കിടെ വാതിലിൽ തട്ടി വിളിക്കുന്നവർക്ക് നേരെ അവൾ ആക്രോശിക്കുന്നുണ്ട്. തന്റെ മുറിയുടെ ജനാലയിലൂടെ തെക്കേ മുറ്റത്ത് എരിഞ്ഞമർന്ന തന്റെ മകളുടെ ചിതയിലേക്ക് നോക്കി അവൾ അലറിക്കരയുന്നുണ്ട്. അപ്പോഴെല്ലാം അവളുടെ കണ്ണുകളിൽ പ്രതികാരത്തിന്റെ അഗ്നിഗോളങ്ങളുണ്ടാകും. മുടി കെട്ടഴിഞ്ഞ് കൈകൾ കൊണ്ട് തലയിൽ അമർത്തിപ്പിടിച്ച് അവൾ നിലത്തിരുന്ന് പൊട്ടിക്കരയും. അവൾക്കെന്തോ മനോനില തെറ്റിയതുപോലെ ആളുകൾ അടക്കം പറഞ്ഞു തുടങ്ങി. ആ വാർത്ത അയൽവീടുകളിൽ നിന്നും വഴിയോരങ്ങളിലേക്കും നാട്ടുവർത്തമാനങ്ങളിലേക്കും കടന്നു. നാലാമത്തെ ദിവസം കമല മുറിവിട്ട് പുറത്തിറങ്ങി. മകളെ അടക്കം ചെയ്ത മണ്ണിൽ നിശബ്ദയായി കുറച്ചുനേരം നിന്നു. ഇനി ഒഴുക്കാൻ അമ്മയ്ക്ക് കണ്ണുനീരില്ല. നീതി കിട്ടണം. നിനക്ക് ഇനി ആർക്കും ഇങ്ങനെ സംഭവിക്കാൻ പാടില്ല. ഇന്ന് ഇന്ന് അവരെ കോടതിയിൽ ഹാജരാക്കാൻ പോകുകയല്ലേ? അമ്മയും അങ്ങോട്ട് പോവുക. നിന്ന വേഷത്തിൽ കമല റോഡിലേക്ക് നടക്കാൻ തുടങ്ങി. ആളുകൾ അവളെ നോക്കി പിറുപിറുത്തു. സുഖമില്ലാത്ത കുട്ടിയാ, ആരെങ്കിലും പിടിച്ച് വീട്ടിൽ കൊണ്ടാക്ക്. ആരൊക്കെയോ പിറകെ കൂടി. കമലയുടെ നടത്തത്തിന് വേഗം കൂടി. കോടതി മുറ്റത്ത് കമലയോടൊപ്പം ഒരു വൻ ജനാവലി തന്നെയുണ്ടായിരുന്നു. കഥയറിയാത്തവർ മറ്റുള്ളവർ കാര്യം തിരക്കി. ഇത് കമല. അവളുടെ മകൾ നഴ്സിംഗ് സ്റ്റുഡന്റായിരുന്നു. ക്ലാസ് കഴിഞ്ഞ് വരുന്ന വഴിയിൽ വഴിക്ക് വഴിയിൽ തടഞ്ഞ് ഒരു കൂട്ടം ചെറുപ്പക്കാർ ലഹരിയുടെ ബലത്തിൽ അവളെ ക്രൂരമായി ആക്രമിച്ചു. അവൾ മരിച്ചു. ആ പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കുകയാണ്. കഥ കേട്ടവർ കമലയെ സഹതാപത്തോടെ നോക്കി. പ്രതികളെയും കൊണ്ട് പോലീസ് വാഹനം കോടതി മുറ്റത്തെത്തി. തന്റെ മകളുടെ ചോരവാർന്ന ശരീരം ഓർമ്മ വന്നപ്പോൾ കമല മുന്നോട്ടാഞ്ഞു. പോലീസുകാർ അവളെ തടയാൻ മുന്നിലേക്ക് നീങ്ങി. അവൾ പ്രതികൾക്ക് നേരെ നോക്കി. തൃപ്തിയായോ? തൃപ്തിയായോടാ നിനക്കൊക്കെ? അവൾ ഒരുവന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് അവനെ മുമ്പോട്ടും പിന്നോട്ടും തള്ളി. തിരിച്ചുതാ എന്റെ മോളെ, തിരിച്ചുതാടാ. എന്ത് ദ്രോഹമാ അവൾ നിന്നോട് ചെയ്തത്? അവൾ കൈവീശി അവളുടെ മുഖത്ത് അവരുടെ മുഖത്ത് ആഞ്ഞടിച്ചു. പോലീസുകാർ പ്രതികളുമായി കോടതിയിലേക്കുള്ളിലേക്ക് പോയി. കുറച്ച് പോലീസുകാർ കമലയുടെ നേരെ അടുത്തു വന്ന് അവർ അവളെയും വിലങ്ങ് വയ്ക്കാൻ ഒരുങ്ങി. കമല അവരുടെ കൈ തട്ടിയെറിഞ്ഞു. ആർത്തലച്ചു വന്ന കൊടുങ്കാറ്റിന് നേരെ അടിപതറാതെ അലറിവിളിച്ച കമല അഴിഞ്ഞുലഞ്ഞ മുടികൾ ചിതറിപ്പറക്കുന്നുണ്ട്. കണ്ണുകളിൽ അഗ്നിയും എന്തിനും പോന്ന ധൈര്യവും കണ്ടപ്പോൾ ആളുകൾ അവളൊരു ശക്തിരൂപിണിയാണെന്ന് തോന്നി. വിരൽ ചൂണ്ടി അവൾ ചുറ്റുമുള്ളവരോട് ചോദിച്ചു. നിങ്ങളെല്ലാവരും എന്താ നാടകം കാണുകയാണോ? ഇതെനിക്ക് മാത്രം സംഭവിച്ച കാര്യമായാണോ നിങ്ങൾ കരുതുന്നത്? എന്നാൽ കേട്ടോ, നിങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇത് സംഭവിക്കാൻ ഇനി ഏറെ താമസമില്ല. ലോകം നശിക്കാൻ പോവുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ അറിഞ്ഞും അറിയാതെയും ലഹരിക്കടിമകളാകുകയാണ്. അവർ സ്വയം കൊന്നും കൊലവിളിച്ചും ഇവിടെ ചോരപ്പുഴ ഒഴുകി ഒഴുക്കുകയാണ്. മടിയിലിരുന്ന് ചിരിച്ചു കാണിച്ച് കഴുത്തറുക്കുന്ന കൂട്ടക്കുരുതികൾ നടത്തുന്ന കൂസലില്ലാതെ പുറത്തിറങ്ങി നടക്കുന്നു. ഭയത്തോടെയല്ലാതെ മക്കൾ പുറത്തുപോയി വരുമ്പോൾ അവരെ സമീപിക്കാൻ പറ്റുമോ? ഭ്രാന്ത് പിടിച്ച ഈ സമൂഹ ദ്രോഹത്തോട് എന്തുകൊണ്ടാണ് കണ്ടിട്ടും കാണാത്ത മട്ടിൽ നിങ്ങൾ നടക്കുന്നത്? എങ്ങനെ മിണ്ടാതിരിക്കാൻ കഴിയുന്നു? കമലയുടെ വാക്കുകൾ വേദന നിറഞ്ഞു കൊഴിഞ്ഞുപോയ ഇലകളൊന്നും ചില്ലയിൽ ചേർത്ത് വയ്ക്കാനാവില്ല.
ഇവർക്ക് കൊടുക്കേണ്ട ശിക്ഷ കേവലം ജയിലിലടക്കുക മാത്രമാണോ? ഈ സമൂഹത്തിനെ, നാടിനെ ലഹരിയുടെ പിടിയിൽ നിന്നും മോചിപ്പിക്കാൻ രക്തസാക്ഷിയായതാണ് എൻ്റെ മകൾ. നാളെ നിങ്ങളുടെ ഓരോ വീടുകളിലും ഒന്നെങ്കിൽ ഒരു രക്തസാക്ഷി അല്ലെങ്കിൽ ഒരു കൊലപാതകി ഉണ്ടാകാതിരിക്കാൻ ജാതിയും മതവും മറന്ന് രാഷ്ട്രീയവും അധികാരവുമില്ലാതെ ഒറ്റക്കെട്ടായി പൊരുതാൻ മനസ്സുള്ളവർ എൻ്റെ ഒപ്പം കൂടൂ. നമുക്കിന്ന് നടപ്പാക്കാം ഇവരുടെ ശിക്ഷ. കൂടിനിന്ന ജനങ്ങളിൽ ഒരു ചലനമുണ്ടായി. സ്ത്രീകൾ പലരും മുന്നോട്ട് വരാൻ തുടങ്ങി. ഞങ്ങളുണ്ട്, ഞങ്ങളുണ്ട്, പലരും ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. നിമിഷങ്ങൾ കൊണ്ട് കമലയ്ക്ക് പിന്നിൽ ഒരു നാട് മുഴുവൻ അണിനിരന്നു. അതിൽ സ്ത്രീകളും പുരുഷന്മാരുമുണ്ട്. പല മതത്തിലും പല രാഷ്ട്രീയത്തിലുമുള്ളവരും ഉണ്ടായിരുന്നു. ഡോക്ടർമാരും വക്കീലുമാരും പോലീസുകാരും ജഡ്ജിമാരും ഉണ്ടായിരുന്നു. തൊഴിലാളികളും മുതലാളിമാരും ഉണ്ടായിരുന്നു. അവർക്ക് മുന്നിൽ വിശ്വാസങ്ങളോ ഭേദങ്ങളോ പകരാത്ത ഒറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ: ലഹരി നിർമ്മാർജ്ജനം. ഒറ്റയ്ക്ക് നിന്നാൽ സാധ്യമാകാത്ത പലതും ഒരേ മനസ്സോടെ ഒന്നിച്ചു നിന്നാൽ സാധ്യമാകും. നാളത്തെ പുലരികൾ ലഹരിയുടെ വിഷം തീണ്ടാത്ത വെളിച്ചമാകട്ടെ. വരുവിൻ, നമുക്കൊരുമിച്ചിരുന്ന് പോരാടാം. ലഹരിയുടെ പുകമറയിൽ നിന്നും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ശുദ്ധവായു ശ്വസിക്കാൻ നമുക്ക് ഒന്നിച്ചു നിൽക്കാം.